ഹല്ലേലൂയായിൽ നിന്ന് മത്തായി 15:9. അവർ മാനുഷിക നിയമങ്ങൾ പ്രമാണങ്ങളായി പഠിപ്പിച്ചുകൊണ്ട് വ്യർഥമായി എന്നെ ആരാധിക്കുന്നു. According to Matthew 15:9, they worship me in vain, their teaching are merely human rules. ഈശോയിൽ സ്നേഹം നിറഞ്ഞവരെ, ഈ നോയമ്പ് കാലത്ത് നമുക്ക് ചിന്തിക്കാൻ പറ്റുന്ന നല്ലൊരു വചനമാണിത്. നമ്മുടെയൊക്കെ ജീവിതത്തിൽ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന മേഖലകളൊക്കെ മനുഷ്യ സങ്കല്പിതവും മനുഷ്യനിർമ്മിതവുമായ നിയമങ്ങളനുസരിച്ചാണോ, അതോ ദൈവികമായിട്ടുള്ള നിയമങ്ങൾക്ക് വിധേയമായിട്ട് കൊണ്ടാണോ നമ്മളൊക്കെ ജീവിക്കുക എന്നാണ് ഈശോ ഇന്ന് നമ്മളോട് ചോദിക്കുന്നത്. അങ്ങനെ ഉണ്ടെങ്കിൽ ആ മേഖലകളെയൊക്കെ ഒന്ന് ഓർത്ത് അനുതപിക്കുവാനും പശ്ചാത്തപിക്കുവാനും ദൈവം നമ്മളെ ഈ നോയമ്പ് കാലത്ത് ഒന്ന് ഒരുങ്ങുവാൻ, അങ്ങനെ ഒന്ന് ഒരുങ്ങുവാനായിട്ട് ഈശോ ആഗ്രഹിക്കുകയാണ്. നമുക്കറിയാം, ഇപ്പം നമ്മുടെ ഈ ഒരു പ്രത്യേകമായ ഈ കാലഘട്ടത്തിലൂടെ ഒത്തിരിയേറെ വികസിച്ച് ടെക്നോളജിയൊക്കെ വളർന്ന് പന്തലിച്ച് നമ്മൾ അങ്ങോട്ട് നടന്ന് മുന്നോട്ട് പോകുമ്പോൾ ഇപ്പോൾ നമുക്ക് പലപ്പോഴും തോന്നുമായിരിക്കാം, ഈ വചനങ്ങളിലൊക്കെ പറഞ്ഞിരിക്കുന്നത് അത് ചെയ്യേണ്ടത് ആവശ്യമുണ്ടോ, അതൊക്കെ സത്യമാണോ, അങ്ങനെയൊക്കെ ഉണ്ടോ, ഇങ്ങനെയൊക്കെ നമ്മൾ പോകുന്ന ഒരു കാലഘട്ടത്തിലൂടെയൊക്കെ ജീവിച്ചാൽ പോരെ എന്ന് നമ്മൾ ചിന്തിക്കുമ്പോൾ കർത്താവ് ഇന്ന് നമ്മൾ പറയാണ്, മകനെ മകളെ, നീ മാനുഷികമായിട്ട് ഉണ്ടാക്കി വച്ചതൊന്നുമല്ല കർത്താവ് ആഗ്രഹിക്കുന്നത്. അങ്ങനെ ചെയ്യുന്ന കാര്യങ്ങൾ, ആ മാനുഷിക നിയമങ്ങൾ, അല്ലെങ്കിൽ നമ്മുടെ പാരമ്പര്യങ്ങൾ, മാനുഷികമായി ഉണ്ടാക്കി വെച്ചിരിക്കുന്ന നമ്മൾ പാരമ്പര്യത്തെ പറ്റിയൊക്കെ അഭിമാനിക്കുമ്പോൾ അങ്ങനെയുള്ള ആ പാരമ്പര്യങ്ങൾ ദൈവനിവേശിതമല്ലാത്ത, വചനങ്ങളനുസരിച്ചിട്ടുള്ള അല്ലാത്ത എല്ലാ പാരമ്പര്യങ്ങളെയും നോക്കിയിട്ട് കർത്താവ് ഇന്ന് പറയുകയാണ്, അതൊക്കെ മനുഷ്യനുണ്ടാക്കി വെച്ചതാണ്, അതിലല്ല. അങ്ങനെ ആരാധിക്കുമ്പോൾ അവയൊക്കെ കർത്താവ് പറഞ്ഞു തരുന്നു, മകനെ മകളെ, അത് വ്യർത്ഥമാണ്, വ്യർത്ഥമായ ഒരു ആരാധനയാണ്, മനുഷ്യനിർമ്മിതമാണ്, മനുഷ്യനിർമ്മിതമായ ആരാധനയല്ല കർത്താവ് ആഗ്രഹിക്കുന്നത്. ദൈവത്തെ ആരാധിക്കുവാനും ദൈവത്തെ സ്തുതിക്കുവാനും മഹത്വപ്പെടുത്തുവാനും ഒക്കെ ദൈവമായിട്ടുണ്ടാക്കി വെച്ചിരിക്കുന്ന കുറേ നിയമങ്ങളും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അവയൊക്കെ അനുസരിച്ച് ജീവിക്കുവാൻ ശ്രമിക്കുമ്പോഴാണ് അത് ദൈവികമായിട്ടുള്ള ഒരു സ്നേഹത്തിന്, പ്രീതിപ്പെടലിന് ഒക്കെ പാത്രമാകുന്നത്. ഈശോ സ്നേഹം നിറഞ്ഞവർ, ഈ ഒരു നോയമ്പ് നമ്മൾ 80 ദിവസം നോയമ്പൊക്കെ എടുക്കുമ്പോൾ, ഈ നോയമ്പിൻ്റെ കാലഘട്ടത്തിലൂടെ നമ്മൾ കടന്നു പോകുമ്പോൾ നമ്മൾ ഈശോയുടെ കുരിശു മരണവും ഉത്ഥാനവും ഈശോയുടെ പീഡാനുഭവവും ഈശോയുടെ 3 വർഷം, 3-3.5 വർഷക്കാലത്തെ ജീവിതമൊക്കെ നമ്മളുടെ മുന്നിലേക്ക് വരുമ്പോൾ ഈശോ പറഞ്ഞു വെച്ചിരിക്കുന്ന ഒത്തിരിയേറെ നല്ല കാര്യങ്ങൾ അവയൊക്കെ ഒന്ന് നോക്കിയിട്ട് അവ വായിച്ച് നമ്മുടെ ഹൃദയത്തിലേക്ക് ആകുമ്പോഴാണ്, നമുക്ക് അതിലൂടെ നമ്മൾ കടന്നു പോകുമ്പോഴാണ് ഒരുപക്ഷെ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന തെറ്റുകളെപ്പറ്റി നമുക്ക് ബോധ്യമാവുക. പാപിനിയായ സ്ത്രീ കർത്താവിൻ്റെ കാൽപാദത്തിലിരുന്ന് ദുഃഖിച്ചതുപോലെ, കരഞ്ഞതുപോലെ, പാപത്തെ ഓർത്ത് അനുതപിച്ചതുപോലെ അപ്പോഴൊക്കെയാണ് ഈ വചനങ്ങളൊക്കെ വായിച്ചൊന്ന് മനസ്സിലാക്കുവാൻ, ഗ്രഹിക്കുവാൻ തമ്പുരാൻ നമ്മുടെ ഹൃദയം തുറക്കുമ്പോഴാണ് ഇവയൊക്കെ ഒന്ന് ഓർത്തും, കർത്താവേ ഞാൻ ചെയ്തുകൊണ്ടിരുന്നത് മുഴുവൻ തെറ്റായിരുന്നല്ലോ, ഒന്ന് അനുതപിക്കുവാനായിട്ട് ഈ ഒരു നോയമ്പ് ആ ഒരു മേഖലകളൊക്കെ ഒന്ന് ഓർത്ത് പശ്ചാത്തപിച്ച് നമുക്ക് മുന്നോട്ട് പോകുവാൻ, കർത്താവിൻ്റെ സന്നിധിയിലാകുവാൻ തക്കവണ്ണം നമ്മളൊന്ന് ഒരുങ്ങാം. ഈശോ സ്നേഹം നിറഞ്ഞവരെ, ഈ ജനം അധരം കൊണ്ടാണ് എന്നെ ബഹുമാനിക്കുന്നത്, എന്നാൽ അവരുടെ ഹൃദയം എന്നിൽ നിന്ന് വളരെ അകലെയാണ്. നമ്മൾ പാരമ്പര്യങ്ങളും നമ്മുടെ മേൽക്കോയ്മകളും ഒക്കെ കാണിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ആവശ്യമില്ലാത്ത എല്ലാ ആചാരങ്ങളും പാരമ്പര്യങ്ങളും ഒക്കെ കാണിച്ച് നമ്മൾ മറ്റുള്ളവരെ ഇകഴ്ത്തുവാനായിട്ടാണോ നീ ശ്രമിക്കുന്നതെങ്കിൽ ഈശോ ഇന്ന് നമ്മളോട് പറഞ്ഞു തരുന്നു, മകനെ, അത് വെറും വ്യർത്ഥമാണ്. നീ അധരം കൊണ്ട് കാണിക്കുന്ന പ്രവൃത്തിയൊന്നും വ്യർത്ഥമാണ്. അതിലൂടെ നിനക്ക് തമ്പുരാൻ്റെ സന്നിധിയിൽ എത്തുവാനോ തമ്പുരാനെ പ്രീതിപ്പെടുത്തുവാനോ തമ്പുരാനെ സ്നേഹിക്കുവാനോ തമ്പുരാനെ സ്തുതിക്കുവാനോ ആരാധിക്കുവാനോ ഒന്നും സാധ്യമല്ല എന്ന് ഈശോ പറഞ്ഞു തരുന്നു. എന്നാൽ ഈശോയുടെ നിയമമനുസരിച്ച് അനുതാപവും പശ്ചാത്താപവും ഹൃദയത്തിൽ നിന്നുണ്ടാകുമ്പോഴാണ് ഒരു ഹൃദയശുദ്ധി ഉണ്ടാവുക. ആ ഹൃദയശുദ്ധിയും അനുതാപവും ആത്മാവിൽ ഉണ്ടാകുന്ന പശ്ചാത്താപവും ഒക്കെ ആവുമ്പോൾ കർത്താവിൻ്റെ തൃപ്പാദത്തിൽ വന്നിരിക്കുവാനായിട്ട് നമുക്കൊരു തോന്നലുണ്ടാകും. ശരിക്കും നമ്മുടെ ഹൃദയത്തിൽ നിന്ന് ഒരു വല്ലാത്ത വേദന, വിങ്ങൽ, ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാകുന്ന ഒരു നിമിഷമുണ്ട്. നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന പാപത്തെ പറ്റിയൊക്കെ ഓർത്ത് അനുതപിക്കുവാനുള്ള ആ ഒരു മേഖലകളെയൊക്കെ ഓർത്ത് നമ്മൾ അങ്ങനെ ഹൃദയത്തിൽ നിന്നൊരു അനുതാപം ഉണ്ടാകുമ്പോഴാണ് കർത്താവ് ഇന്ന് നമ്മളോട് പറഞ്ഞു തരുന്നത്, മകനെ, മകളെ, നിന്റെ ആരാധന വ്യർത്ഥമാകാതെ ഇരിക്കണമെങ്കിൽ അങ്ങനെ നീ ആരാധിക്കണം. അല്ലാതെ മാനുഷിക നിയമങ്ങൾ നിനക്കിഷ്ടമുള്ളതുപോലെ മറ്റുള്ളവർ പറഞ്ഞു തന്നിരിക്കുന്നത് പോലെയുള്ള ആ നിയമങ്ങളൊന്നുമല്ല കർത്താവ് ആഗ്രഹിക്കുന്നത്. ഈശോ ഇന്ന് നമ്മളോട് പറഞ്ഞു തരുന്ന ഒരു വചനത്തെ ഹൃദയത്തോട് ചേർത്ത് അനുതപിക്കാം, പശ്ചാത്തപിക്കാം. ഈ നോയമ്പിന് വേണ്ടി നമുക്ക് ഒരുങ്ങാം. ആമേൻ.
യേശുവേ നാഥ, അങ്ങയെ ഞാൻ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു. ജീവനുമെന്റെ സർവസ്വവും മുൻപിലണച്ചു കുമ്പിടുന്നു. ജീവനുമെന്റെ സർവസ്വവും മുൻപിലണച്ചു കുമ്പിടുന്നു.
Hallelujah. Hallelujah.